ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ ആഹ്വാനം ചെയ്ത പണിമുടക്ക് തുടരുന്നു. ചൊവ്വാഴ്ച അർദ്ധരാത്രി ആരംഭിച്ച് ബുധനാഴ്ച രാത്രി പന്ത്രണ്ട് വരെയാണ് പണിമുടക്ക്. കടകമ്പോളങ്ങളെല്ലാം അടഞ്ഞുകിടന്നു. ഇരുചക്ര വാഹനങ്ങൾ ഒഴികെ ഒന്നും നിരത്തിലിറങ്ങിയില്ല. കെ എസ് ആർ ടി സിയിലും സർവീസ് നടത്തിയില്ല. ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ വിവിധയിടങ്ങളിൽ പ്രകടനവും വിശദീകരണ യോഗങ്ങളും നടന്നു. നാല് ലേബർ കോഡുകൾ പിൻവലിക്കുക, മിനിമം വേതനം ഇരുപത്തിയാറായിരം രൂപ നിശ്ചയിക്കുക, തൊഴിലിനെ താൽക്കാലികവൽക്കരിക്കുന്ന സമ്പ്രദായം ഒഴിവാക്കുക, മിനിമം പെൻഷൻ ഒമ്പതിനായിരം രൂപയാക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉയർത്തി സംയുക്ത ട്രേഡ് യൂണിയൻ ആഹ്വാനം ചെയ്ത പണിമുടക്ക് പൂർണ്ണം. കടകമ്പോളങ്ങളെല്ലാം അടഞ്ഞുകിടന്നു. ഇരുചക്ര വാഹനങ്ങൾ ഒഴികെ ഒന്നും നിരത്തിലിറങ്ങിയില്ല. കെ എസ് ആർ ടി സിയും സർവീസ് നടത്തിയില്ല. താനൂർ, തിരൂർ ഭാഗങ്ങളിലെല്ലാം കടകൾ പൂർണ്ണമായും അടഞ്ഞുകിടന്നു. താനൂരിൽ നിരത്തിലിറങ്ങിയ വാഹനങ്ങൾ തടഞ്ഞു. പ്രകടനമായി എത്തിയ പ്രവർത്തകർ എസ് ബി ഐ അടപ്പിച്ചു.
അപ്പൊ പിന്നെ വരുമ്പോ സീന് മാറും.
തിരൂരിലും കടകമ്പോളങ്ങളെല്ലാം പൂർണ്ണമായും അടഞ്ഞുകിടന്നു. ഇതിനിടെ സർവീസ് നടത്തിയ K S R T C തിരൂരിൽ തടഞ്ഞു. സർവീസ് നടത്തിയ മറ്റു വാഹനങ്ങളും പണിമുടക്ക് അനുകൂലികൾ തടഞ്ഞു.
ഒരു മിനിറ്റ് ഇല്ല. ഇറങ്ങേ. ഇറങ്ങി, ഇറങ്ങി, ഇറങ്ങി. ഇത് നിങ്ങൾക്ക് എത്ര എത്ര കൊല്ലം മുമ്പ്, എത്ര മാസം മുമ്പ് പ്രഖ്യാപിച്ച? ഇറങ്ങണം, ഇറങ്ങണോ? ഇറങ്ങ, ഓഫീസ് പറഞ്ഞാൽ
ഇറങ്ങിക്കടാ. മര്യാദക്കാണ് ഇപ്പൊ പറയണേ. അന്ന് ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ.
ഇറങ്ങേ.
കൂടുതൽ വർത്തമാനം പറഞ്ഞിരിക്കണ്ട, ഇറങ്ങി ഇറങ്ങിക്ക. എല്ലാവർക്കും ബാധകമാണ്. നിങ്ങളെ കാര്യത്തിനും കൂടിയാണ് ഈ സമരം.
തൊഴിലാളികൾക്കും വേണ്ടിയിട്ടുള്ള സമരമാണ്.
ആ തൊഴിലാളികൾ നിങ്ങളും പെടും. ഇറങ്ങാ ഇറങ്ങാ.
ഇവിടെ നമ്മൾ വരണം മലയാളോട്.
വേണ്ട വേണ്ട, ഒന്ന് പഞ്ച് ഔട്ട് ചെയ്തിട്ട് ഇറങ്ങാം കേട്ടോ.
ആ, അത് ചെയ്തു.
എന്തേ എന്തേ അവിടെ താഴെ
പണിമുടക്കാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇങ്ങനെ വരാൻ പാടില്ല. ഈ തൊഴിലാളികൾക്ക് കൂടി വേണ്ടിയിട്ടുള്ള. ഇറങ്ങി, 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 ഇറങ്ങി. എത്ര മാസം മുമ്പ് പ്രഖ്യാപിച്ച പണിമുടക്കാണ് സാറേ?
കൂടി കാര്യത്തിനല്ലേ.
ഒന്ന് സഹകരിക്കണ്ടേ? അടക്കം നിർത്തി വെച്ച് നിങ്ങളെ പോലുള്ള ആളുകൾ ഇങ്ങനെ പൈസ ഉണ്ടാക്കിയാൽ ഞങ്ങൾ എന്താ കട്ടുക? ഇത് തൊഴിലാളികൾക്കും വേണ്ടിയിട്ടുള്ള ഇതാണ്. ആ, വേറെ.
പണിമുടക്കിന്റെ ഭാഗമായി വിവിധ ഭാഗങ്ങളിൽ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ പ്രകടനങ്ങളും നടന്നു. പ്രധാനമായും ലേബർ കോഡിനെതിരെയാണ് പ്രതിഷേധം. വർഷങ്ങളായി സമരങ്ങളിലൂടെ നേടിയെടുത്ത അവകാശങ്ങളെ ഇല്ലാതാക്കുന്നതാണ് കേന്ദ്രത്തിന്റെ പുതിയ ലേബർ കോഡെന്ന് തൊഴിലാളി യൂണിയനുകൾ ആരോപണം. കേന്ദ്രം കൊണ്ടുവന്ന ലേബർ കോഡ് കോർപ്പറേറ്റുകൾക്ക് അനുകൂലമാണെന്നും തൊഴിലാളി വിരുദ്ധമാണെന്നും സംയുക്ത ട്രേഡ് യൂണിയനുകൾ ആരോപിച്ചു.